US president സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് തന്നെ ലോകരാജ്യങ്ങളെ വിറപ്പിക്കുകയാണ് ട്രംപ്. എല്ലാ വിഷയത്തിലും അമേരിക്ക ഫാസ്റ്റ് നിലപാട് സ്വീകരിക്കുന്ന ട്രംപ് നികുതി വിഷയത്തിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി നേരത്തെ തന്നെ രംഗത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപ് ശക്തമായ നിലപാടുമായി വന്നിരിക്കുന്നു. ഇതിൻ്റെ പ്രാധാന്യമെന്നത് ട്രംപും മോഡിയും ഇത്രയുമധികം ബന്ധമുണ്ടായിട്ട് പോലും ഇങ്ങനെ ഒരു നിലപാട് ട്രംപ് എടുത്തു എന്നുള്ളതാണ്. ഒക്ടോബറിൽ നടന്ന brics ഉച്ചകോടിയിലുള്ളതാണ് ഈ വിഷയം. ബ്രിക്സിൽ അംഗങ്ങളായ ബ്രസീൽ, Russia, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളെയാണ് ബ്രിക്സിൽ ഉൾപ്പെടുന്നത്. Russia യിൽ നടന്ന സമ്മേളനത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് ഡോളറിന് പകരം brics കറൻസി ഉപയോഗിച്ച് വ്യാപാരം നടത്തുന്നതിലൂടെ ലോകത്ത് ഡോളറിൻ്റെ ഡിമാൻഡ് കുറയുകയും brics കറൻസി കയറി വരികയും ചെയ്യും. ഇത് മനസ്സിലാക്കിയ ട്രംപ് ശക്തമായി എതിർക്കുകയും ഇതിനെ പിന്തുണയ്ക്കുന്നവർക്ക് 100% നികുതി ചുമത്തുമെന്നും പിന്നീട് അവർക്ക് US സമ്പൽ വ്യവസ്ഥയിൽ സാധനങ്ങൾ വിൽക്കുവാൻ സാധിക്കില്ലെന്നും ട്രംപ് ഭീഷണി ഉയർത്തി. ഇതേ തുടർന്ന് brics പേ എന്ന പേരിൽ സ്വന്തം പേയ്മെൻറ്റ് സിസ്റ്റം വികസിപ്പിച്ചെടുക്കണമെന്നായിരുന്നു Russia യുടെ അവകാശവാദം. യൂറോപ്പിൻ്റെ Society for World Wide Interbank Financial Telecommunication, ഇന്ത്യയുടെ UPI എന്നിവയ്ക്കെല്ലാം സമാനമായിരിക്കും brics പേ. തുടർന്ന് റഷ്യൻ റൂബിളിലും ചൈനീസ് യുവാനിലും ഇന്ത്യൻ രൂപയിലും ഇടപാടുകൾ നടത്താൻ രാജ്യങ്ങൾ തീരുമാനിച്ചിരുന്നു. ഇതിനെയാണ് Donald Trump കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നത്. എന്നാൽ brics രാജ്യങ്ങൾ പൊതു കറൻസി എന്നതിനോട് ഇന്ത്യക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ആദ്യം ഈ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം ശരിയായ രീതിയിൽ ശക്തിപ്പെടുത്തുകയും അതിനുശേഷമേ ഏകീകൃത കറൻസിക്ക് പ്രാധാന്യമുള്ളൂ എന്നും പറഞ്ഞു. കാരണം യൂറോപ്യൻ രാജ്യങ്ങളുമായി മികച്ച ബന്ധമാണ് നിലവിൽ ഇന്ത്യക്കുള്ളത്. എടുത്തുചാടി ഒരു നിലപാടും ഇന്ത്യ എടുക്കില്ല. കാരണം നല്ല ബന്ധത്തിലുള്ള അമേരിക്കയെ പിണക്കേണ്ടി വരും. ഇതിനെല്ലാം പുറമെ brics രാജ്യങ്ങൾ അമേരിക്കൻ ഡോളറിനെ ഒഴിവാക്കുന്നത് കണ്ട് തനിക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല എന്നും ഡോളറിന് പകരം മറ്റൊരു കറൻസി കൊണ്ടുവരുന്നവരോടുമായി ഒരു ബന്ധവും ഉണ്ടാകില്ല എന്നും ട്രംപ് പ്രതികരിച്ചു. അതേസമയം Russia യിൽ നടന്ന സമ്മേളനത്തിൽ ഈജിപ്ത്, ഇറാൻ, UAE എന്നീ രാജ്യങ്ങളെ ചേർത്ത് brics വിപുലീകരിക്കുകയും ചെയ്തിരുന്നു.